Hello, welcome back to our new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ ഒരു എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഉണ്ടാക്കാൻ ചാൻസ് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. അപ്പൊ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ ഞാനിപ്പോ എസെൻഷ്യൽ ഓയിൽ നമുക്ക് ഹെയറിന് മാത്രമല്ല സ്കിന്നിനും ഒരുപോലെ തന്നെ നല്ല റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പം സ്കിന്നിന്റെ ബെനിഫിറ്റിനെ പറ്റി ഞാൻ പറയുന്നില്ല, കാരണം എനിക്കത് ഞാൻ യൂസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് ഹെയറിലെ റിസൾട്ടിനെ പറ്റി സംസാരിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ പെപ്പർമിന്റ് എസെൻഷ്യൽ ഓയിൽ, അങ്ങനെ ഒരുപാട് എസെൻഷ്യൽ ഓയിൽ ഉണ്ട്. ഏതൊരു എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് അല്ലെങ്കിൽ അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കേണ്ട ചില കോമൺ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത് അത്രമാത്രം വൈറലായിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റ് ആണ്. ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പം ഈ ഒരു എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നതും വളരെ നല്ലതാണ്. എനിക്ക് തോന്നുന്നു ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ നല്ല ഡ്രൈ ആയിട്ടുള്ള കുറച്ച് ഹോട്ട്, അതായത് ബോഡി ടെമ്പറേച്ചർ കൂടുതലായിട്ടുള്ള ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഈ ഓയിൽ ആകുമ്പോൾ നമുക്ക് ഏതൊരു ഹെയർ ടൈപ്പിനും യൂസ് ചെയ്യാം. ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്, ഏതൊരു പ്രൊഡക്റ്റും യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എല്ലാ പ്രൊഡക്റ്റും എല്ലാവരെ പോലെ നിങ്ങൾക്ക് പറ്റണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കാൽപ്പ് ആവാം, സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ആയിരിക്കാം. അപ്പൊ നിങ്ങൾ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വല്ല ബേണിംഗ് സെൻസേഷനോ റെഡ്നെസ്സോ ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും നമ്മളൊരു എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യുന്നത് നമ്മൾ റെഗുലർ ആയിട്ടുള്ള ഓയിൽ യൂസ് ആക്കണ പോലെ യൂസ് ആക്കരുത്. പകരം ഒരു 2 to 3 drops എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കരിയർ ഓയിലുമായിട്ട് മിക്സ് ചെയ്യുക. കരിയർ ഓയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ എടുക്കാം, ബദാം ഓയിൽ എടുക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഓയിലുമായിട്ട് മിക്സ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യാം. ഇത് മിക്സ് ചെയ്യാത്ത പക്ഷം ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിനു ശേഷം എനിക്ക് തല പൊള്ളിപ്പോയി അല്ലെങ്കിൽ പൊള്ളണ പോലെയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ഡൈലൂട്ട് ചെയ്ത് യൂസ് ചെയ്യാത്തതുകൊണ്ടാട്ടോ. അതുപോലെ തന്നെ ഏതൊരു പ്രൊഡക്റ്റും യൂസ് ചെയ്യുമ്പം അത് കറക്റ്റായിട്ടുള്ള ഫ്രീക്വൻസി തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഈ ഒരു പ്രൊഡക്റ്റിന് നല്ല റിസൾട്ട് ഉണ്ട്, എന്നാൽ ഞാൻ ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് മുടി വളരുമല്ലോ അല്ലെങ്കിൽ സ്കിൻ ഒരുപാട് ബെറ്റർ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓവർ പ്രൊഡിക്ഷനിൽ ഒരിക്കലും നിങ്ങളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യരുത്. അതിന് അതിന്റേതായ ഒരു സാവകാശം കൊടുക്കുക കേട്ടോ. ഓവർ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഹെയർ ഫോൾ ഒക്കെ കൂടാനേ ചാൻസ് ഉള്ളൂ കേട്ടോ. ഇനി ഇത് എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് പ്രഗ്നന്റ് ലേഡീസ് ആണ്, അത് നിങ്ങളുടെ ചെറിയ കുട്ടികളാണെങ്കിലൊക്കെ യൂസ് ചെയ്യാണ്ടിരിക്കുന്നതാണ് എന്റെ ഒരു എക്സ്പീരിയൻസ്, എന്റെ ഒരു ഇതിൽ നല്ലത്. ഇനിയിപ്പോ നിങ്ങൾക്ക് യൂസ് ചെയ്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറിന്റെ കൺസൾട്ടേഷനോട് കൂടെ തന്നെ യൂസ് ചെയ്യുക കേട്ടോ, അല്ലാണ്ട് ആരും യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നതാണ് താടി വളരുമോ അല്ലെങ്കിൽ പിരികം വളരുമോ എന്നൊക്കെ ഉള്ളത്. ഇത് ഉപയോഗിച്ചതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ വലുതായിട്ടൊന്നും താടി വളരുകയോ പിരികം വളരുകയോ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ നിങ്ങൾക്ക് താടി വളരണം പിരികം വളരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്.
ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് വൺസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കൂൾ ആയിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള ഏരിയയിൽ കീപ്പ് ചെയ്യുക. ഇനി ചിലപ്പോൾ ഓക്സിഡൈസ് ആയി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പൊ എന്റെ എന്ന് പറയുന്നത് ഇതൊരു 10 ml ഉള്ളൂ. അപ്പൊ നമ്മൾ 2 to 3 drops ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം നമ്മളിത് ആഴ്ചയിൽ മാസത്തിൽ 4 ടൈംസേ വരുന്നുള്ളൂ. ഒരുപാട് ഓവറായിട്ടൊന്നും പ്രൊഡക്റ്റ് നിങ്ങൾ തേക്കണ്ട. കാരണം ഓരോ ആൾക്കാർക്കും ഹെയർ ഗ്രോത്ത് എന്ന് പറയുന്നത് അവരുടെ ആ ഒരു ജനറ്റിക്കിനെ കൂടെ കുറച്ച് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. അപ്പൊ എന്റെ മുടി ഇപ്പൊ ഫാസ്റ്റ് ആയിട്ട് വളരണ പോലെ നിങ്ങളുടെ മുടി വളരണം എന്നില്ല കേട്ടോ. പിന്നെ എപ്പോഴും നല്ല നീണ്ട അല്ലെങ്കിൽ ഉള്ളുള്ള മുടിയിനെക്കാട്ടിലും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നിങ്ങളുടെ സ്കാൽപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഹെയർ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാട്ടോ. അതിൽ ഫോക്കസ് ചെയ്യുക. കാരണം ചില ആൾക്കാർക്ക് നല്ല നീളം മുടിയായിരിക്കും, പക്ഷെ അവരുടെ സ്കാൽപ്പ് അല്ലെങ്കിൽ ഹെയർ ഹെൽത്തി ആയിരിക്കണമെന്നില്ല. അപ്പൊ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയറിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇതിനകത്ത് അവർ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കുട്ടികളുടെ അടുത്തുനിന്ന് മാറ്റി വെക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഐസുമായിട്ടുള്ള കോണ്ടാക്ട് വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുക എന്നൊക്കെ ഇവർ പ്രത്യേകം ഇതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്തും അതിന്റെ സൈഡിലായിട്ട് അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. അപ്പൊ ഇനി അടുത്തതെന്ന് പറയുന്നത്, നിങ്ങളൊരു റോസ്മേരിയുടെ സ്പ്രേ ഉണ്ടാക്കാൻ പോവുകയാണെങ്കിൽ റോസ്മേരി ലീവ്സ് നിങ്ങളുടെ കയ്യിലില്ല, അങ്ങനെയാണെങ്കിൽ ഒരു 2 കപ്പ് വെള്ളം എടുക്കുക, നല്ലോണം തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിന്ന് ലോ ഫ്ലെയിമിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 2 ഡ്രോപ്സ് നിങ്ങൾ ഈ ഒരു നമ്മുടെ എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്ത് നല്ലോണം തിളപ്പിച്ച് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. തണുപ്പാറിയതിന് ശേഷം മാത്രം കേട്ടോ. ഇനിയിപ്പോ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഒരു 1 ഡ്രോപ്പ് ഒക്കെ എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ട, കാരണം നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റ് എത്രമാത്രം എഫക്റ്റീവ് ആവുമെന്ന് അറിയത്തില്ല. അപ്പൊ നിങ്ങൾ 1 ഡ്രോപ്സ് ഒക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സൺലൈറ്റ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു റോസ്മേരി വാട്ടർ DIY ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് സൺലൈറ്റുമായിട്ട് അധികം കോൺടാക്ട് ഇല്ലാത്തടത്തേക്ക് മാറ്റി വെക്കുക. അങ്ങനെ കോൺടാക്ട് വന്നു കഴിയുമ്പോൾ അത് ഓക്സിഡൈസ് ആയി പോകാനും പെട്ടെന്ന് തന്നെ കേടായി പോകാനും ചാൻസ് ഉണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് ഒന്നെങ്കിൽ നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് മുന്നായിട്ട് ഒരു 15 മിനിറ്റ് മുന്നേ തലയിൽ അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോ അങ്ങനെയല്ല, നിങ്ങളൊരു റോസ്മേരി വാട്ടർ ആണ് ഈ ഒരു ഓയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് എങ്കിൽ തലേന്ന് അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ വാഷ് ചെയ്ത് കളയുക കേട്ടോ. കാരണം നിങ്ങളിപ്പോ പുറത്തൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കില്ലേ, അപ്പൊ നിങ്ങളിത് തലയിൽ അപ്ലൈ ചെയ്ത് പോകുന്ന സമയത്ത് ഡസ്റ്റിനെയൊക്കെ അട്രാക്ട് ചെയ്തിട്ട് സ്കാൽപ്പിൽ ബിൽഡപ്പുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻസും ഡാൻഡ്രഫും ഒക്കെ ഉണ്ടാകാം കേട്ടോ. സോ അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം 1 ഡേ വെച്ചിട്ട് കഴുകിക്കളയുക. ഇനിയിപ്പോ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആഴ്ച 2 ദിവസമൊക്കെ ആയിരിക്കും ഹെയർ വാഷ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ഡെയിലി ഈ ഒരു റോസ്മേരി വാട്ടർ അല്ലെങ്കിൽ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കുളിക്കുന്നതിന്റെ തലേന്നോ, എന്നാണോ തല കുളിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ തലേന്നോ, അല്ലെങ്കിൽ തല കുളിക്കുന്നതിന്റെ ഒരു 30 മിനിറ്റ്സ് മുന്നേ ഒക്കെ തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ ഈ ഒരു എസെൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്യുന്ന ടൈമിൽ കാച്ചിയ എണ്ണയൊക്കെ എടുക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാത്ത എണ്ണകൾ എടുക്കുന്ന കേട്ടോ. അപ്പൊ പ്യുവർ ആയിട്ടുള്ള വെർജിൻ കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ നിങ്ങൾ ഈ ഒരു കാച്ചിയ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു റോസ്മേരി ഓയിൽ അല്ലെങ്കിൽ ഏതൊരു എസെൻഷ്യൽ ഓയിലാണോ അതിന്റെ ആ ഒരു റിസൾട്ട് എക്സാക്ട് ആയിട്ട് അറിയാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും ഇൻഗ്രീഡിയൻസ് ഇല്ലാത്ത ഓയിൽസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒന്ന് ഹെയർ ഓയിലിങ്ങും അതുപോലെ തന്നെ ആഴ്ചയിൽ ഒന്ന് റോസ്മേരി വാട്ടറും ആ രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഡാൻഡ്രഫിന്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഡാൻഡ്രഫിനെ റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടും നല്ലതാണ്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഡേർട്ടി ആയിട്ടുള്ള സ്കാൽപ്പിൽ യൂസ് ചെയ്യാണ്ടിരിക്കുക. അതായത് നിങ്ങളിപ്പോ ജസ്റ്റ് ഒക്കെ ഒന്ന് പുറത്തു പോയി ഒന്ന് നിങ്ങൾക്ക് അധികം തല വേർത്തിട്ടില്ല അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ നിങ്ങൾ കുറെ തലയൊക്കെ വേർത്തി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നല്ലോണം ഒരു ഹെയർ വാഷ് കൊടുത്തതിന് ശേഷം മാത്രം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ നല്ല ഡേർട്ടായിട്ടുള്ള സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വീണ്ടും ഒരുപാട് ബിൽഡപ്പുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മളൊരു എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോ കാണുന്നവരെ.